കാത്തു സൂക്ഷിച്ച് മോദി വെച്ചിരുന്ന മാമ്പഴമായിരുന്നു ഭജൻലാൽ ശർമ്മ. രാജസ്ഥാനിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയാക്കി ബി ജെ പി. രാജസ്ഥാനിൽ ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് തന്റെ ബിനാമിയെ പ്രതിഷ്ഠിച്ചു മോദി. അന്നേ കളിച്ചു തുടങ്ങിയതാണ് വസുന്ധര രാജ. അവരെ ഒതുക്കി, മന്ത്രി പോലും ആക്കിയില്ല. അവരുടെ കീഴിലാണ് രാജസ്ഥാനിൽ ബി ജെ പി ചലിക്കുന്നത്. പക്ഷെ അവർക്കൊരു വിലയും കൊടുത്തില്ലെന്നേ. രാജകുടുംബാംഗമാണ്. രാജകുടുംബാംഗം മാത്രമല്ല, ബി ജെ പി എന്ന പാർട്ടിയിൽ മോദിയെക്കാളും സീനിയറാണ് വസുന്ധര രാജ. വസുന്ധര രാജ ചില നഗ്ന സത്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. അത് മോദിക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് വസുന്ധര രാജയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനവും കൊടുത്തില്ല, മന്ത്രിസ്ഥാനവും കൊടുത്തില്ല. തിരിച്ച് പണി കൊടുത്തിരിക്കുന്നു വസുന്ധര രാജ. രാജസ്ഥാൻ രാഷ്ട്രീയം കലുഷിതമാകുകയാണ്. രാജസ്ഥാൻ രാഷ്ട്രീയം കലുഷിതമാകുന്നത് വസുന്ധര രാജയും അവരുടെ കൂടെയുള്ള എം പിമാരും രാജസ്ഥാൻ സർക്കാരിന് പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വസുന്ധര രാജ നൈസായിട്ടങ്ങ് പണി കൊടുത്തു, പാലും വെള്ളത്തിൽ പണി കൊടുത്തു. മോദി ഇപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വിരണ്ട് ഓടുകയാണ്. അവിടുത്തെ ബി ജെ പി മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ഏത് നിമിഷവും താഴെ വീഴും. പകരം കോൺഗ്രസിന്റെ യുവ നേതാവ് സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രിയായി മാറും, വസുന്ധര രാജ സിന്ധ്യയുടെ അനുഗ്രഹത്തോടുകൂടി. ഇതാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് കീർകൃത്യമാകും എന്നതും ഉറപ്പാണ്. വെറുമൊരു എം എൽ എ ആയിരിക്കാൻ വസുന്ധര രാജയ്ക്ക് കഴിയില്ല. വെറുമൊരു എം എൽ എ ആയി അവരെ ചുരുട്ടിക്കൂട്ടാൻ മോദി കാണിച്ച കളികളല്ല, അല്ലെങ്കിൽ മോദി ഇതുവരെ കാണിച്ച കുതന്ത്രമല്ല പാഴായി പോയിരിക്കുന്നു. ഭജൻലാൽ ശർമ്മയെ രാജസ്ഥാനിലെ ഭൂരിഭാഗം ബി ജെ പി നേതാക്കളും അംഗീകരിക്കുന്നില്ല. ഭൂരിഭാഗം ബി ജെ പി നേതാക്കളും വസുന്ധര രാജയ്ക്ക് പിന്നിലാണ്. അതുകൊണ്ട് തന്നെ അട്ടിമറിക്കാൻ, ബി ജെ പി സർക്കാരിനെ അട്ടിമറിക്കാൻ വസുന്ധര രാജയ്ക്ക് ഏത് നിമിഷവും സാധിക്കും. ആ നിമിഷം സമാഗതമായിരിക്കുന്നു എന്നാണ് വസുന്ധര രാജയുടെ നീക്ക് ഗതിവിഗതികൾ പറയുന്നത്. പൈലറ്റും വസുന്ധര രാജയും തമ്മിലുള്ള ചർച്ച നടന്നു കഴിഞ്ഞു. വസുന്ധര രാജ തന്റെ കീഴിലുള്ള എം എൽ എമാരെ പിൻവലിച്ചാൽ, ആ എം എൽ എമാരെയും കൊണ്ട് കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞാൽ ആ നിമിഷം വീഴുന്ന സർക്കാരാണ് ബി ജെ പിയുടെ. അതിനുവേണ്ടിയുള്ള പടയൊരുക്കങ്ങൾ, അതിനുവേണ്ടിയുള്ള ചതുരംഗ കളികൾ വസുന്ധര രാജ ആവിഷ്കരിച്ചു കഴിഞ്ഞു. സച്ചിൻ പൈലറ്റിന് ഒരുപാട് സ്ഥാനമാനങ്ങളാണ് കോൺഗ്രസ് കൊടുക്കാൻ പോകുന്നത്. അദ്ദേഹം വൈകാതെ തന്നെ A I C C general സെക്രട്ടറിയായി മാറും. മാത്രമല്ല, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. യുവരക്തം കോൺഗ്രസിന് വേണം.
കഴിഞ്ഞ രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയമേൽക്കേണ്ടി വന്നതിന് കാരണം മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള ഈഗോ ക്ലാഷാണ്. രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടതാണ്. ബി ജെ പി എന്തായാലും രാജസ്ഥാൻ രാജസ്ഥാനിൽ അധികാരത്തിലെത്തി. അവർ ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയാക്കി. മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചിരുന്ന വസുന്ധരയ്ക്ക് ഒരു പുണ്ണാക്കും ലഭിച്ചതുമില്ല. അതിനുള്ള പണി വസുന്ധര രാജ കൊടുക്കും എന്നത് ഉറപ്പായിരുന്നു, കൊടുത്തിരിക്കുന്നു. സച്ചിൻ പൈലറ്റും വസുന്ധര രാജയും തമ്മിൽ നിർണായകമായ ചർച്ച നടത്തുമ്പോൾ നടന്നു കഴിഞ്ഞപ്പോൾ മോദി ഏറെ ആശിച്ചു നേടിയ രാജസ്ഥാൻ ഭരണം, മോദി പ്രതിഷ്ഠിച്ച മുഖ്യമന്ത്രി ഒക്കെ വെറും ചാണകക്കുഴിയിലേക്ക് വീഴുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഇവരെല്ലാം ചാണകക്കുഴിയിൽ കിടക്കുകയാണ്, നീന്തി കയറാൻ പ്രയാസമാണ്. വസുന്ധര രാജയാകട്ടെ ചതുരംഗ കളി തുടങ്ങിയിരിക്കുന്നു, രാജകീയമായ ചതുരംഗ കളി.